പരിസ്ഥിതി ദിനാചരണ ഭാഗമായി സമസ്ത കേരള സുന്നി ബാലവേദി ഇല്ലത്തപ്പാടം ഇർഷാദ് സുബിയാൻ മദ്രസ യൂണിറ്റ് കമ്മിറ്റി പെൻ ബോക്സ് ചലഞ്ച് സംഘടിപ്പിച്ചു. പരിപാടി സെക്രട്ടറി ടി പി നിസാർ ഹാജി ഉദ്ഘാടനം ചെയ്തു. എഴുതി തീർന്നതും അലക്ഷ്യമായി വലിച്ചെറിയുന്നതുമായ പ്ലാസ്റ്റിക് പേനകൾ സമാഹരിച്ച് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നതാണ് ചാലഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിന് പകരം ശേഖരിച്ച് സംസ്കരിക്കാനായി കൈമാറണമെന്ന സന്ദേശം ഉയർത്തിയാണ് വിദ്യാർത്ഥികളിൽ ക്യാമ്പയിൻ ഒരുക്കുന്നത്. പെൻബോക്സ് ചലഞ്ചിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കാളികളായി. ചടങ്ങിൽ SKSBV unit chairman Junaid Faizy സ്വാഗതം പറഞ്ഞു. സദർ മുവല്ലിം പി എം റഫീഖ് അഹമ്മദ് അധ്യക്ഷനായി. മദ്രസ കമ്മിറ്റി ട്രഷറർ കെ പി അബ്ദുൽ ഗഫൂർ, കമറുദ്ദീൻ ഫൈസി, ഷംനാദ് മുസ്ലിയാർ, അനസ് മുസ്ലിയാർ, SKSPV unit ഭാരവാഹികളായ പി വി ഷറാസ്, അമൻ ഷാ, അൻഷദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടിടിസി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം. Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.